കോഴിക്കോട് പന്തീരാങ്കാവ് കുന്നത്ത് പാലത്ത് മാമ്പുഴയ്ക്ക് കുറുകെയുള്ള ചീർപ്പ് പാലം മുറിച്ചു കടക്കുന്നതിനിടെ കാൽ വഴുതി പുഴയിൽ വീണ് ഒരാൾ മുങ്ങി മരിച്ചു. നാട്ടുകാരനായ മാത്തുറ നെല്ലുളി വീട്ടിൽ രതീഷാണ് മരിച്ചത്. 44 വയസ്സായിരുന്നു പ്രായം. ഇന്ന് ഉച്ചയ്ക്ക് 12:30-യോടെയാണ് അപകടമുണ്ടായത്. പുഴയിൽ വീണ രതീഷ് ശക്തമായ ഒഴുക്കായതിനാൽ ഒഴുക്കിൽപ്പെട്ട് താഴ്ന്നു പോവുകയായിരുന്നു. മീഞ്ചന്ത അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നെത്തിയ സ്കൂബ സംഘം നടത്തിയ തിരച്ചിലിൽ സംഭവ സ്ഥലത്ത് നിന്ന് 8 മീറ്റർ മാറി കരിങ്കൽ കല്ലിനിടയിൽ കുടുങ്ങിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. തുടർ നടപടികൾക്കായി മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. സ്റ്റേഷൻ ഓഫീസർ പ്രമോദ് കുമാർ MK നേതൃത്വത്തിലും അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസറിന്റെ നേതൃത്വത്തിൽ വന്ന scuba team Nikhil Mallissery, Ahammed Raheesh, P Abhilash, KM Jigesh, KK Anoop, VK Anoop, Vineesh എന്നിവർ ചേർന്നാണ് തിരച്ചിൽ നടത്തിയത്. ഇയാൾക്ക് 2 ആൺകുട്ടികളുണ്ട്. ഭാര്യ ബ്യൂട്ടീഷ്യനായി ജോലി നോക്കുന്നു. മൂത്ത കുട്ടി 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇളയ കുട്ടി 7ാം ക്ലാസ്സിൽ. ഇവർ നാലുപേരും സ്വന്തം വീട്ടിലാണ് താമസിച്ചിരുന്നത്. തൊട്ടടുത്ത വീട്ടിൽ രതീഷിന്റെ അച്ഛനും അമ്മയും താമസിക്കുന്നുണ്ടായിരുന്നു. മരണപ്പെട്ട രതീഷിന് 2 സഹോദരങ്ങളുണ്ട്. രതീഷിന്റെ ജോലി കൽപ്പണി ആയിരുന്നു. നാളെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് 12 മണിക്ക് മാങ്കാവ് ശ്മശാനത്തിൽ അടക്കം. സംസ്ഥാനത്ത് മഴക്കെടുതി രൂക്ഷമാവുകയാണ്. കനത്ത മഴയെ തുടർന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ 27 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. ഇതുവരെ 526 പേരെയാണ് ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചത്. പത്തനംതിട്ടയിൽ 2 ക്യാമ്പുകളിലായി 160 പേരും വയനാട്ടിൽ 5 ക്യാമ്പുകളിലായി 111 പേരുമാണ് ഉള്ളത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇപ്പോൾ രതീഷിന്റെ കാര്യത്തിൽ കോഴിക്കോട് സംഭവിച്ച ഈ ഒരു മരണം എന്ന് പറയുന്നത് ശക്തമായ മഴയിൽ പുഴയിലൊക്കെ നീരൊഴുക്ക് കൂടിയതിന്റെ ഫലമായിട്ട് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ, ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്കറിയാം മഴ ശക്തമായി പെയ്യുന്ന അവസരങ്ങളാണ്. പല ജില്ലകളിലും ഓറഞ്ച് അലേർട്ടും റെഡ് അലേർട്ടും ഒക്കെ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള പുഴയിലൂടെയുള്ള ജോലികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഇറങ്ങുമ്പോൾ അല്പം ജാഗ്രത കൂടുതൽ പാലിക്കേണ്ടത് നല്ലതാണ്. ജാഗ്രത വേണമെന്ന് തന്നെ ഓരോ മണിക്കൂറിലും നിർദ്ദേശങ്ങൾ പുറത്തു വരുന്നുണ്ട്. ആ ജാഗ്രത വകവയ്ക്കാതെ ഈ പുഴയുടെ ഭാഗത്തൊക്കെ ഒന്നും ഭയക്കാത്ത രീതിയിൽ ഇങ്ങനെ കടന്നു പോകുന്നത് അപകടങ്ങൾ വിളിച്ചു വരുത്തുന്ന പ്രവണതയാണ്. 2 ദിവസത്തിനിടയിൽ സംസ്ഥാനത്ത് 138 വീടുകൾ ഭാഗികമായും 3 വീടുകൾ പൂർണ്ണമായും തകർന്നു. നിരവധിയിടങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. മലയോരത്തെ ചിലയിടങ്ങളിൽ യാത്രാ നിരോധനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നദീതീരങ്ങളിലും തീരപ്രദേശങ്ങളിലും താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കടൽക്ഷോഭം രൂക്ഷമായിട്ടും നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് കൊച്ചി എടവനക്കാട് പഞ്ചായത്ത് നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തീരദേശ സംരക്ഷണ സമിതിയാണ് ഹർത്താൽ പ്രഖ്യാപിച്ചത്. എടവനക്കാട് മേഖലയിൽ കടൽക്ഷോഭം രൂക്ഷമായതിനെ തുടർന്ന് ജനകീയ സമരസമിതി റോഡും ഉപരോധിച്ചിരുന്നു. കനത്ത മഴയിൽ കാസർഗോഡ് തെക്കിലും ബേവിഞ്ചയിലും കുന്നിടിഞ്ഞു. ആറുവരിപ്പാതയുടെ നിർമ്മാണം പുരോഗമിക്കുന്ന ഭാഗത്താണ് വ്യാഴാഴ്ച രാവിലെ മണ്ണിടിഞ്ഞത്. കൂടാതെ ജില്ലയിലെ മൂന്നാം കടവ് കൂവാരയിൽ ഉരുൾപൊട്ടലുമുണ്ടായി. വ്യാപക കൃഷിനാശം സംഭവിച്ചെങ്കിലും ജനങ്ങൾ സുരക്ഷിതരാണ് എന്ന് അധികൃതർ അറിയിച്ചു. ഒറ്റപ്പെട്ട പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. എന്തായാലും ഒന്ന് മാത്രമേ ഓർമ്മിപ്പിക്കാനുള്ളൂ, കനത്ത മഴ ആണ്. മഴയുടെ നിർദ്ദേശങ്ങൾ, മഴ മുന്നറിയിപ്പുകൾ ധാരാളമായി വരുന്നുണ്ട്. എപ്പോഴാണ് വീണ്ടും മഴ പെയ്യുക? ഒരല്പനേരം മഴ മാറി നിന്നാൽ എല്ലാം തീർന്നു എന്ന് വിചാരിച്ച് നിങ്ങൾ നോർമൽ രീതിയിലുള്ള ജോലികൾ ചെയ്യാൻ ഇറങ്ങരുത്. പൂർണ്ണമായും മഴ മാറിയിട്ടില്ല. മഴ അടിക്കടി എല്ലായിടത്തും പെയ്യുന്നുണ്ട്. അത് വളരെ സൂക്ഷിച്ചില്ല എങ്കിൽ ഇതുപോലെ ജീവൻ നഷ്ടപ്പെടുന്നതിനുള്ള കാരണം തന്നെ ആയി മാറും. മഴക്കാലമായതുകൊണ്ട് തന്നെ സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിച്ചു മാത്രം മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. News desk Karma News.